ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിന് തൊട്ട് മുമ്പിട്ട ഒരു വീഡിയോയുടെ ബാക്കിയായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാവുള്ളൂ. അത് കണ്ടിട്ട് വന്നിട്ട് ഈ വീഡിയോ കണ്ടാൽ മതി. അല്ലാതെ ഇത് കാണണം താല്പര്യം ഉണ്ടെങ്കിൽ ഇത് കണ്ട ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറെ കമന്റ്സ് ഞാൻ കണ്ടു. നീ എന്തുകൊണ്ട് ഒരു വശം മാത്രം പറയുന്നു, ആ സിനിമയിൽ മുസ്ലിംസിനെ കൊല്ലുന്ന ഹിന്ദുക്കളെയാണ് കാണിച്ചിരിക്കുന്നത്, എന്തുകൊണ്ട് ഗോത്ര ആ ഒരു ട്രെയിൻ ആക്സിഡന്റ് കാണിച്ചില്ല എന്നുള്ള തരത്തിലൊക്കെ കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ അതിനെ ഒരു സിനിമയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനെ ഒരു പൊളിറ്റിക്കൽ രീതിയിൽ ഞാൻ കാണാൻ ആഗ്രഹിച്ചിട്ടില്ല. എല്ലാവർക്കും ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊരു സാധനമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ അതിനെ ആ ഒരു തരത്തിൽ കണ്ടത്. ഈ ഒരു സംഘപരിവാർ ടീംസ് ഈ ഒരു വിഷയം കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതിന് മുമ്പ് വരെ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇതിന്റെ ബാക്കിലുണ്ടെന്ന്. എനിക്ക് തോന്നുന്നു പല ആൾക്കാരും ഇങ്ങനെ ഈ ഒരു സ്റ്റോറിയെ പറ്റി, ഇങ്ങനെ ഒരു സംഭവത്തെ പറ്റി അറിയുന്നത് ഇവർ ഈ ഒരു വിവാദമാക്കിയതിനു ശേഷമാണ്. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ചാനൽ അങ്ങനെ പൊളിറ്റിക്സ് പറയുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ നമുക്ക് ഇന്ന് അത് പറയണം. എന്തുകൊണ്ട് ഞാൻ ഈ സംഘപരിവാറിനെ അല്ലെങ്കിൽ ഈ സിനിമയെ എതിർക്കുന്നവരെ എതിർത്ത് സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടി ഞാൻ പറയാം. ഈ പറയുന്ന സിനിമ കംപ്ലീറ്റ് ആയിട്ട് കണ്ട ഒരു വ്യക്തി അല്ലെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി കണ്ട ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു സിനിമയെ കുറ്റം പറയില്ല. പിന്നെ ഈ ഒരു സിനിമ ഇപ്പോൾ സെൻസർ ബോർഡിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇവർ കൊണ്ട് കൊടുത്തേക്കാണ്. അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. നട്ടലില്ലാത്ത വൃത്തികെട്ട പരിപാടി എന്നേ പറയാനുള്ളൂ. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇതിന്റെ ഇവര് ഇവരുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് നമുക്ക് കണക്കാക്കാം. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു കട്ടിങ് വരുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം ഇതിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ബുക്ക് my show എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ട്രെൻഡിങ് ആണ്. ലാസ്റ്റ് വൺ അവർ കൊണ്ട് ഏകദേശം ഇരുപത്തി ആറായിരം ടിക്കറ്റാണ് ബുക്ക് ചെയ്തത്. ഈ ഒരു വിവാദം വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇത്രയും ടിക്കറ്റ് വൺ അവർ ലാസ്റ്റ് ഒന്നും ബുക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇരുപതിനായിരത്തി താപ്പോട്ടുള്ള കണക്ക് മാത്രമായിരുന്നു വന്നത്. പക്ഷെ ഇപ്പോ ഇതിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ഹൈ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താണെങ്കിലും ഇവര് കാരണം ഇതിന്റെ മുടക്ക് മുതൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവർക്ക് കിട്ടും, Empuraan ടീമിന് കിട്ടുമെന്നാണ് തോന്നുന്നത്. ഒന്നെങ്കിൽ ഇത് പൃഥ്വിരാജിന്റെയും അല്ലെങ്കിൽ ഇവരുടെ നല്ല ഒന്നാന്തരം കളിയാണ്. ഈ സിനിമ ആരും കാണില്ല, അല്ലെങ്കിൽ ഇതൊരു നെഗറ്റീവ് റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് ഈ സിനിമ ആരും കാണത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇത് ഉടനെ കട്ട് ചെയ്യാൻ പോവാണ്. അതിന്റെ ഫുൾ വെർഷൻ കാണണമെങ്കിൽ നിങ്ങൾ ഉടനെ പോയി കണ്ടോ എന്നുള്ള തരത്തിലൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് വേണമെങ്കിൽ ഇതിനെ നമുക്ക് കണക്കാക്കാം. അല്ലെങ്കിൽ നട്ടലില്ലാത്ത പ്രവൃത്തി എന്നും പറഞ്ഞ് ഇതിനെ കണക്കാക്കാം. Okay, whatever it is, ഞാൻ എൻ്റെ ഒരു നിലപാട് ഞാൻ പറയാം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കുറച്ച് സ്പോയിലേഴ്സ് ആയിരിക്കും. പക്ഷെ ഈ ഒരു സിനിമയുടെ ആസ്വാദനത്തെ ഒന്നും ഒരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല. മേ ബി ഇതിനകത്ത് കട്ട് ചെയ്ത് കളയാൻ ചാൻസസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും. അത് റിയാലിറ്റിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു സിനിമ തുടങ്ങുന്ന സമയത്ത് കുറച്ച് ഈ ടൈറ്റിൽ കാർഡ് എഴുതി കാണിക്കും. ആ ടൈറ്റിൽ കാർഡിനകത്ത് എഴുതി ആ ടൈറ്റിൽ കാർഡിനകത്ത് ഒരു ട്രെയിനിനകത്തോട്ട് ഒരു പെട്രോൾ ബോംബ് വന്ന് വീഴുന്നതാണ് ആദ്യം കാണുന്നത്. അവിടുന്ന് തീ പടരുന്നു, അവിടെ കുട്ടികളും സ്ത്രീകളും വെന്തു മരിക്കുന്നു. അതാണ് ആ ടൈറ്റിൽ കാർഡിനകത്ത് കാണിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് ഗോത്ര ട്രെയിൻ ഇൻസിഡന്റിനെയാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെ അവർ കാണിച്ച ഒരു തെറ്റ്, അത് തെറ്റ് തന്നെയാണ്. തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ആ പെട്രോൾ ബോംബ് അതിനകത്തോട്ട് എറിഞ്ഞത് എന്ന് കാണിക്കുന്നില്ല. ഒരു പക്ഷെ അങ്ങനെ ഒരു ഷോട്ടും കൂടെ അതിനകത്ത് വെച്ചിരുന്നെങ്കിൽ ഈ ഒരു വിവാദം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ് ഇന്ത്യൻ ന്യൂസ് പേപ്പറിന്റെ കട്ടിങ് കാണിക്കുന്നുണ്ട്. അമ്പത്തേഴോളം പിൽഗ്രിംസ് വെന്തു മരിച്ചു എന്നുള്ള ന്യൂസ് പേപ്പർ കട്ടിങ് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കോട്ട് ഇതിനകത്ത് എഴുതി കാണിക്കുന്നുണ്ട്. ലോർഡ് ആങ്ടന്റെ ഒരു കോട്ടാണ്. അധികാരം ഒരുവനെ ദുരാചാരിയാക്കും, പരമാധികാരം തികഞ്ഞ ജനദ്രോഹിയുമാക്കും എന്നുള്ള ഒരു കോട്ട് എഴുതിയിട്ടാണ് ബാക്കി ഈ ഒരു സിനിമ പോകുന്നത്. സോ ഇവിടൊക്കെ വ്യക്തമായ ഒരു പൊളിറ്റിക്സ് ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ ഇതങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സെയ്ദ് മസൂദിന്റെ, എന്ന് വെച്ചാൽ പൃഥ്വിരാജിന്റെ കുട്ടിക്കാലം ഈ ഒരു സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. അത് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യത്തെ ഷോട്ട് തന്നെ ഒരു മുസ്ലിം യുവാവിനെ ഒരാൾ വന്ന് അടിച്ച് കൊല്ലുന്നതാണ് കാണിക്കുന്നത്. അത് ഈ പറയുന്ന പൃഥ്വിരാജിന്റെ ചേട്ടന്റെയാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് പൃഥ്വിരാജും അവന്റെ ഫാമിലി എല്ലാവരും കൂടെ ഒരു ട്രാക്ടറിനകത്ത് രക്ഷപ്പെട്ട് ഓടുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ഇവര് രക്ഷ തേടി ചെല്ലുന്നത് അവിടുത്തെ വലിയൊരു ഹിന്ദു ഫാമിലിയിലോട്ടാണ് ചെല്ലുന്നത്. നിങ്ങളവിടെ മനസ്സിലാക്കണം, ഇവര് രക്ഷ തേടി ചെല്ലുന്നത് ഒരു മുസ്ലിം ഫാമിലിയിലോട്ടല്ല, വലിയൊരു ഹിന്ദു പ്രമാണിയായിട്ടുള്ള ഒരു ഹിന്ദു ഫാമിലിയിലോട്ടാണ്. അവരാരാണെന്നോ എന്നൊന്നും സിനിമയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്താണെങ്കിലും ആ ഒരു ഹിന്ദു ഫാമിലിയിലോട്ട് ചെല്ലുന്ന സമയത്ത് ഇവര് അവർക്ക് അഭയം നൽകുകയാണ്. ഒരു മുസ്ലിമിന് ഒരു മുസ്ലിം ഫാമിലിക്ക് ഒരു ഹിന്ദു ഫാമിലി അവിടെ അഭയം നൽകുകയാണ്. അത് ആ ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് അമീർ ഖാന്റെ സിസ്റ്ററാണ്. നിങ്ങൾ ട്രെയിലറിനകത്ത് അവരുടെ ഒരു ഡയലോഗ് ഒക്കെ കാണുന്നുണ്ട്. ആ സമയത്ത് ഈ പറയുന്ന പൃഥ്വിരാജിന്റെ അച്ഛൻ്റെ അടുത്ത് ഈ സ്ത്രീ പറയുന്ന കുറച്ച് ഡയലോഗ്സ് ഉണ്ട്. അതിനെപ്പറ്റി ആരും ഇവിടെ സംസാരിക്കുന്നില്ല. അത് അതെന്തുകൊണ്ട് അവർ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ കടന്ന് തുള്ളുന്ന sangaparivar ടീംസിന്റെ ഒക്കെ അണ്ണാക്കിലടിക്കുന്ന ഡയലോഗ്സ് ആണ് അവരവിടെ പറയുന്നത്. ഒരിക്കലും ഒരു മതവിരുദ്ധത പറയുന്ന ഡയലോഗ്സ് അല്ല. ആ ഡയലോഗ്സ് എന്താണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. അവരിങ്ങനെയാണ് പറയുന്നത്, മസൂദെ അറ്റ്ലീസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോടെങ്കിലും പറയണം, അവരിന്ന് കണ്ടത്, ഇന്ന് കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കണ്ട ആ കൊലപാതകങ്ങളൊക്കെ അവരുടെ വിധിയോ മതവോ അല്ല, ഇതെല്ലാം നമ്മുടെ രാഷ്ട്രീയത്തിന്റെ പൊളിറ്റിക്സിന്റെ കളികൾ മാത്രമാണ്. നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന രാഷ്ട്രീയം വെറും കച്ചവടമാണ്. അവിടെ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ഇല്ല, ആണെന്നോ പെണ്ണെന്നോ ഇല്ല, ആത്മാവെന്നോ ബഹുമാനമെന്നോ ഇല്ല. അവർക്ക് എന്ത് കിട്ടിയാലും അവരത് കച്ചവടം ചെയ്യും. നമ്മുടെ നാട്ടിൽ മതവും രാഷ്ട്രീയവും കൈകോർത്ത് കഴിഞ്ഞാൽ വെടിമരുന്നിനകത്ത് തീ എറിയുന്നത് പോലെയാണ്. ഇതെങ്കിലും നമ്മുടെ കുട്ടികളെ താൻ പറഞ്ഞു മനസ്സിലാക്കണം, തന്റെ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കണം എന്നുള്ള തരത്തിലാണ്. എന്ന് പറഞ്ഞാൽ അവർ കൃത്യമായി ഒരു ഹിന്ദു ഒരു മുസ്ലിമിന്റെ അടുത്ത് പറയുന്നുണ്ട്, അവരിന്ന് കണ്ടത് ഒരു മതം അല്ല, മതം ഇങ്ങനല്ല എന്ന് കൃത്യമായി, അത് വെറും വൃത്തികെട്ട പൊളിറ്റിക്സ് ആണെന്ന് കൃത്യമായി ആ ഒരു ഡയലോഗിനകത്ത് പറയുന്നുണ്ട്. അതാരും ഈ എന്തുകൊണ്ട് ഈ പറയുന്ന സംഘികൾ അല്ലെങ്കിൽ ആരാണെങ്കിലും വന്ന് പറയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ ഒരു പാർട്ടിയോടും യോജിക്കാത്തൊരു വ്യക്തിയാണ്. എന്റെ നിഷ്പക്ഷമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എന്റെ ചാനലിൽ കൂടെ പറയുന്നത്. എല്ലാവരും വന്ന് പറയുന്ന കാര്യമാണല്ലോ, ഹിന്ദുക്കള് മുസ്ലിങ്ങളെ കൊന്നു തള്ളുന്നു, അത് മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് പറയുന്നില്ല? ആ മുസ്ലിങ്ങൾ അഭയം തേടി ചെല്ലുന്നത് ഒരു ഹിന്ദുവിന്റെ വീട്ടിലാണ്, ആ ഹിന്ദുവാണ് അവർക്ക് അഭയം കൊടുക്കുന്നത്. അതെന്തുകൊണ്ട് ആരും പറയുന്നില്ല? എല്ലാവരും ഒരു സൈഡ് മാത്രം എന്തുകൊണ്ട് പറയുന്നു? അതെനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും ഈ ഒരു സ്ത്രീ ഈ മസൂദിന്റെ അടുത്ത്, പൃഥ്വിരാജിന്റെ അച്ഛന്റെ അടുത്ത്, ഈ മസൂദ് എന്നാണ് പൃഥ്വിരാജിന്റെ ഫാദറിന്റെ പേര്, അവരുടെ അടുത്ത് പറഞ്ഞ ശേഷം മസൂദ് കൈകൂപ്പിയിട്ട് ഇവരോട് തിരിച്ചു പറയുകയാണ്, അള്ളാ നിങ്ങളെ രക്ഷിക്കട്ടെ. തിരിച്ച് അവര് ഈ പറയുന്ന സ്ത്രീ അവരോട് തിരിച്ചു പറയുകയാണ്, റാം നിങ്ങളെ രക്ഷിക്കട്ടെ. രണ്ടുപേരും അവരവരുടെ മതത്തിൽ വിശ്വസിച്ചിട്ട് രണ്ടുപേരെയും റാമും അള്ളായും രക്ഷിക്കുമെന്ന് അവർ പരസ്പരം പറയുകയാണ്. പക്ഷെ അന്ന് രാത്രി തന്നെ രണ്ടുപേരും മരിക്കും. അള്ളയും രക്ഷിക്കാൻ വന്നിട്ടില്ല, റാമും രക്ഷിക്കാൻ വന്നിട്ടില്ല. കൊല്ലുന്നത് ആരാണ്? ബാബു ബജറംഗ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ് ഇതിനകത്ത് മെയിൻ വില്ലൻ. തീവ്ര ഹിന്ദുത്വം ഫോളോ ചെയ്യുന്ന അവരാണ് വന്നിട്ട് ഈ പറയുന്ന ഹിന്ദു ഫാമിലിയെയും കൊല്ലും, അവിടെ മുസ്ലിം ഫാമിലിയെയും കൊല്ലും. എന്നിട്ട് കംപ്ലീറ്റ് തീയരിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അവിടെ മുസ്ലിങ്ങളെ മാത്രമല്ല കൊല്ലുന്നത്. എന്തുകൊണ്ട് ഈ ഹിന്ദു മരിക്കുന്നത് പറയുന്നില്ല, മുസ്ലിങ്ങൾ മരിക്കുന്നത് മാത്രം എന്തുകൊണ്ട് നിങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു? ഇതാണ് ഇതിനകത്തെ പൊളിറ്റിക്സ്. ഇവർ ഈ പറയുന്ന രാജ്യദ്രോഹം അല്ലെങ്കിൽ ഇവിടെ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നവർ പറയാതെ പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്നിട്ട് വേറൊരു കാര്യം പറയുന്നുണ്ടല്ലോ, മാനിപ്പുലേറ്റ് ചെയ്തു മാനിപ്പുലേറ്റ് ചെയ്തു എന്ന്. ഇത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇവർ ഈ ഒരു കഥ എഴുതിയേക്കുന്നത്. അല്ലെങ്കിൽ ഇവര് യഥാർത്ഥത്തിൽ ആ സംഭവം ഇങ്ങനല്ല. ഇവിടെ ഒരു മതത്തിന്റെ കൂട്ടിത്തൽ ഉണ്ടാക്കാനാണെങ്കിൽ യഥാർത്ഥ കഥ എഴുതി വെച്ചാൽ മതി. യഥാർത്ഥ കഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗുൽബർഗ് സൊസൈറ്റി കൂട്ടക്കൊല എന്ന് പറയുന്ന ഒരു കൂട്ടക്കൊലയായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. അവിടെ അവർ രക്ഷ തേടി ചെല്ലുന്നത് ഒരു മുസ്ലിമിന്റെ വീട്ടിലാണ്. ഞാൻ അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ചമരൻപൂരിലെ ഗുൽബർഗ് സൊസൈറ്റി മുന്നിൽ ഒരു കൂട്ടം ആളുകൾ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് തടിച്ചുകൂടി. ഹിന്ദു സമുദായത്തിലുള്ളവർ കൂടുതൽ താമസിക്കുന്ന പ്രദേശമാണ് ചമരൻപുര. ഇരുപത്തൊമ്പത് ബംഗ്ലാവുകളും ചെറിയ കെട്ടിടങ്ങളും അടങ്ങിയ ഗുൽബർഗ് സൊസൈറ്റി. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള ജീവിതം നയിക്കുന്ന മുസ്ലിം സമുദായത്തിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായിരുന്നു സൊസൈറ്റിയിലെ താമസക്കാർ. ക്ഷുഭിതരായ ജനക്കൂട്ടത്തോട് ഭയ ഭയന്ന സൊസൈറ്റിയിലെ താമസക്കാർ മുൻ കോൺഗ്രസ് എം പിയുമായ സൊസൈറ്റിയിലെ താമസക്കാരനുമായ ഇസാൻ ജഫ്രിയുടെ വീട്ടിൽ അഭയം തേടി ചെന്നിരുന്നു. അവിടെ റിയൽ ആയിട്ട് ഈ പറയുന്ന ജഫ്രിയുടെ വീട്ടിൽ, എം പി ആയിട്ടുള്ള ജഫ്രിയുടെ വീട്ടിലാണ് അഭയം തേടി ചെല്ലുന്നത്. അദ്ദേഹം ഒരു മുസ്ലിമാണ്. പക്ഷെ സിനിമയിലോട്ട് വന്നപ്പോഴത്തേക്ക് ഈ ജഫ്രിയെ മാറ്റിയിട്ട് അവിടുത്തെ വലിയൊരു ബംഗ്ലാവിന് ഉടമയായിട്ടുള്ള ഒരു ഹിന്ദുവിനെയാണ് അവിടെ പ്രതിഷ്ഠിച്ചേക്കുന്നത്. ഇവിടെ ഇതൊരു മതം ബാരിയറായി വന്നൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങേർക്ക് ഒരു മുസ്ലിമിനെ അവിടെ കാണിച്ചാൽ പോരായിരുന്നോ? യഥാർത്ഥ സംഭവമാണ് ഇവിടെ പഠിച്ച് പടച്ചു വിടുന്നതെങ്കിൽ. ബാക്കി വായിക്കാം. ജഫ്രി നിരവധി തവണ പോലീസിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഫലം കണ്ടില്ല. ഇവരെ ആക്രമിക്കാൻ വന്ന സമയത്ത് ജഫ്രി എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് വട്ടം പോലീസിനെ ബന്ധപ്പെട്ടു, പക്ഷെ ആരും രക്ഷയ്ക്ക് വന്നില്ല. അതെല്ലാം ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. ആ സ്ത്രീ പോലീസിനെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഉച്ചതിരിഞ്ഞതോടെ തടിച്ചുകൂടിയ ജനക്കൂട്ടം അക്രമാസക്തരാകുകയായിരുന്നു. സൊസൈറ്റിയുടെ മതിലുകൾ തകർത്ത് വീടുകൾക്ക് തീ വെക്കുകയും താമസക്കാരെ ആക്രമിക്കുകയും ചെയ്യാൻ തുടങ്ങി. മതിലുകൾ തകർത്തിട്ടാണ് ഈ ഒരു സിനിമയ്ക്കകത്ത് വരുന്നത്. ആ ട്രെയിലറിനകത്ത് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. ഒരു ജെ സി ബി പോലത്തെ സാധനം കൊണ്ടുവന്ന് മതിൽ തകർത്ത് തകർത്തോണ്ട് വരുന്നത്. അക്രമത്തിൽ അറുപത്തൊമ്പതോളം ആളുകളും കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. ഇസാൻ ജഫ്രിയെ അഫ്രികൾ ജീവനോടെ ചുട്ടുകൊന്നു. ഈ ഒരു സിനിമയിലോട്ട് വരുമ്പോഴും ഈ പറയുന്ന ആ അവർക്ക് അഭയം കൊടുക്കുന്ന ആ ഒരു വ്യക്തി, ആ ഒരു സ്ത്രീ മരിക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നടന്ന കഥ എന്താണ്, ഇവരിവിടെ പറഞ്ഞേക്കുന്ന എന്താണ്? ഇവിടെ ഒരു തമ്മിത്തൽ ഉണ്ടാക്കാനാണ് സംവിധായകനും എഴുത്തുകാരനും ശ്രമിച്ചതെങ്കിൽ ഇവിടെ ജെഫ്രി എന്ന് പറയുന്ന ക്യാരക്ടറിനെ അതുപോലെ പ്രതിഷ്ഠിച്ചാൽ മതിയായിരുന്നു. ഇത് കഴിഞ്ഞ് ഇനി ഈ പറയുന്ന ഈ സിനിമ എതിർക്കുന്നവർ പറയാത്ത വേറൊരു വശം കൂടി ഈ സിനിമയ്ക്കുണ്ട്. ഇവിടുന്ന് രക്ഷപ്പെടുന്ന ഒരേ ഒരു വ്യക്തി പൃഥ്വിരാജ്, സെയ്ദ് മസൂദ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ അഭിനയിക്കുന്ന പൃഥ്വിരാജിന്റെ ചെറുപ്പത്തിൽ ആ ഒരു പയ്യൻ മാത്രമാണ്. ആ പയ്യൻ ചെന്ന് കയറുന്നത് ഒരു ജിഹാദി ഗ്രൂപ്പിലാണ്. ആ ജിഹാദി ഗ്രൂപ്പിൽ കൃത്യമായി അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഹിന്ദുസ്ഥാനികളെ വെറുക്കണമെന്ന്, അവരവരുടെ നമ്മുടെ ശത്രുക്കളാണെന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഇവർക്ക് എതിരാവുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് പൃഥ്വിരാജിനെ അവിടെ പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം കൃത്യമായ തീവ്ര ഹിന്ദുത്വം എന്താണെന്ന് ഈ പറയുന്ന തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങളെയും എല്ലാവരെയും ഈ ഒരു സിനിമയ്ക്കകത്ത് തുറന്നു കാട്ടുന്നുണ്ട്. നിങ്ങൾ ഒരു സൈഡ് മാത്രം ഈ സിനിമയുടെ കണ്ടിട്ട് എന്തുകൊണ്ട് വിമർശിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ സിനിമ ബി ജെ പിക്കാർക്ക് ഇത്ര കൊള്ളാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിനകത്ത് എഴുതി പിടിപ്പിച്ചേക്കുന്ന ഓരോ ഡയലോഗും അത് മതത്തെ തൊടുന്നതല്ല, പൊളിറ്റിക്സിനെ തൊടുന്നതാണ്. ഈ പറയുന്ന ബി ജെ പിക്കാരെ തൊടുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇത്ര കൊള്ളുന്നത്. അത് അവർ മതവുമായിട്ട് കൺവേർട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന മുസ്ലിംസും മുസ്ലിംസും ഹിന്ദുക്കളും തമ്മിൽ തമ്മിലടിപ്പിക്കുന്നുള്ള രീതിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു സിനിമ പതിനേഴ് കട്ട് പത്തിരുപത്തി ആറ് മിനിറ്റ് കട്ട് ചെയ്ത് കളയുന്ന മാറ്റി കളയുന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സിനിമ ഇല്ല. ഇന്നലെ മേജർ രവി വന്നിട്ട് മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഓൾറെഡി ആ ഒരു വീഡിയോക്കകത്ത് വെച്ചതാണ്. എന്നാൽ ഒരു കുറച്ചും കൂടെ അതിനെപ്പറ്റി പറയാനുണ്ട്. ഞാനത് ഒന്നുകൂടെ ഒന്ന് വെക്കാം.
ദയവ് ചെയ്തിട്ട് എന്നെ ഇത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ല. കഥ വായി- ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം. പലയിടത്തും പല സിസ്റ്റമാണ്. അതുകൊണ്ട് മോഹൻലാൽ ഇത് കണ്ടിട്ട് റിലീസ് ചെയ്തു എന്നുള്ളത് പറയുന്നു.
അണ്ണൻ വന്നിരുന്നിട്ട് അരമണിക്കൂർ മോഹൻലാലിനെ സൂചിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു ലൈവിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. മോഹൻലാൽ ഇത് കണ്ടിട്ടില്ല, മോഹൻലാൽ കാണാതാണ് ഈ സിനിമ റിലീസിന് വന്നതെന്നുള്ള തരത്തിലാണ് പുള്ളിയെ സംസാരിക്കുന്നത്. അതൊരുമാതിരി മറ്റേടുത്ത ന്യായം പറച്ചിൽ പോലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയൊരു മഹാനടനെ അപമാനിച്ച് പണ്ടാരടക്കുന്ന ഒരു ലൈവായി പോയി അണ്ണൻ്റെത്. ഈ മോഹൻലാൽ കണ്ടിട്ടില്ലെന്നല്ലേ പറയുന്നത്. ഈ ലാലേട്ടൻ തന്നെ ഈ സിനിമയുടെ ടീസറിന്റെ ലോഞ്ചിന്റെ അന്ന് പറഞ്ഞിട്ടുണ്ട് ഞാനിത് കണ്ടതാണെന്ന്. ആ ഒരു വീഡിയോടെ ഞാൻ വെക്കാം.
ക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. ആൻഡ് thank you very കൊണ്ട് ഞങ്ങൾ എങ്ങനെ
ഞാൻ കണ്ടതാണ്, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. മലയാളത്തിൽ തന്നെയല്ലേ പറഞ്ഞത്, അക്ഷരം മാറ്റിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഒന്നെങ്കിൽ പുള്ളിക്കാരൻ കള്ളം പറഞ്ഞതായിരിക്കണം. അതും പോരാഞ്ഞ് ഈ ഒരു ഇഷ്യൂ ആയ സമയത്താണ് മേജർ രവി മുരളി ഗോപിക്കെതിരെയും പൃഥ്വിരാജിനെതിരെയും തിരിഞ്ഞത്. പൃഥ്വിരാജിനെതിരെ അധികം പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും മുരളി ഗോപിയെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു സൈഡ് മാത്രം എന്തുകൊണ്ട് കാണിച്ചു എന്നുള്ള തരത്തിൽ മുരളി ഗോപിയെ പറയുന്നുണ്ട്. ഈ വ്യക്തി തന്നെ ഈ സിനിമ റിലീസ് ആയതിനു ശേഷം വന്ന് പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്, ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
പടം ഉഗ്രം പടം പടം ഉഗ്രം പടം. പൃഥ്വിരാജ് വേറെ ലെവല്. കാരണം അവന് അവനൊക്കെ ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു പടമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഒരു ഡയറക്ടറുടെ ഒരു ഡ്രീമാണ് ഇങ്ങനെയൊക്കെ ഒരു പടം ചെയ്യാന്നുള്ളത്. പക്ഷെ അത് രാജുവിന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയായാലും ആ ഒരു മൂന്നാമത്തെ ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്.
ആദ്യം പടം കണ്ടപ്പം അണ്ണൻ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. പടം ഉഗ്രം പടം, സെറ്റ് പടം. വിവാദമായപ്പോഴത്തേക്ക് കംപ്ലീറ്റ് നിലപാട്. കാരണം പുള്ളിക്കാരൻ എന്താണ്, പുള്ളിക്കാരൻ ഒരു ബി ജെ പിക്കാരനാണ്. അപ്പൊ പിന്നെ ഇങ്ങനെ വന്ന് പറയാൻ പറ്റത്തുള്ളൂ. മാക്സിമം മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്തിട്ട് മോഹൻലാലിനെ വെറുപ്പിക്കാൻ പറ്റത്തില്ല. പഴി ആരെടുത്തെങ്കിലും മെപ്പോട്ട് ചാരണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇത് പൃഥ്വിരാജിനെയും പേരെടുത്ത് പറയുന്നില്ല, മുരളി ഗോപിയുടെ തലയിലോട്ട് എഴുതിയ മുരളി ഗോപിയുടെ തലയിലോട്ട് ഇട്ടിട്ടുണ്ട്. എന്താണെങ്കിലും അണ്ണന്റെ ഇരട്ടത്താപ്പും എല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് ഈ ഒരു സാധനം ഓരോ ബി ജെ പിക്കാരനും ഓരോ സംഘികളും ഇത് പടച്ചു വിടുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഒരു സിനിമ ഇത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്യൂ ആക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അതൊരു ചോദ്യമാണ്. ഈ ഒരു ഇഷ്യൂ ആക്കിയതിന് ശേഷമാണ് ഇത്രയും ആളുകൾ ഇതിന്റെ ബാക്കിൽ ഇങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ടെന്ന് അറിയുകയും ഇങ്ങനെ ഒരു തീവ്ര ചിന്താഗതി ആളുകളിലോട്ട് ഇഞ്ചക്ട് ചെയ്ത് വെച്ചു കൊടുക്കുകയും ചെയ്തത്, അല്ലേ? അല്ലെങ്കിൽ ആളുകൾ എന്ത് ചെയ്യും? രണ്ടായിരത്തി രണ്ടിൽ എവിടെയോ നടന്ന ഒരു സംഭവം എന്നുള്ള രീതിയിൽ അതിനെ കണ്ടങ്ങ് വിട്ടേനെ. പല ആളുകളും, എനിക്ക് തോന്നുന്നു മെജോറിറ്റി ഓഫ് ആളുകളും ഇങ്ങനെ ഇതൊരു ഇഷ്യൂ ആയതിനു ശേഷമാണ് ആൾക്കാരിലായിട്ട് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത്. അത് തന്നെ ആളുകളെ ഇളക്കുന്നതിന് തുല്യമാണ്. സോ കൂടുതലൊന്നും എനിക്കിനെ പറ്റി പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ഇതുകൂടെ പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഉടനെ തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ ശരിയെങ്കിൽ ബൈ.